കാസർഗോഡ് എൽബിഎസ് എഞ്ചിനീയറിംഗ് കോളേജിലെ ബയോ പാർക്കിന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു തറക്കല്ലിട്ടു. കോളേജിൽ എൻ ബി എ അക്രഡിറ്റേഷൻ പ്രഖ്യാപനവും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. എ ഐ സി ടി ഇയുടെ പ്രാദേശിക ഭാഷകളിലെ സാങ്കേതിക വിദ്യാഭ്യാസ പഠനം വാണിയുടെ ശില്പശാലയും മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
കാസർഗോഡ് എൽ ബി എസ് എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ ബി എ അക്രഡിറ്റേഷൻ പ്രഖ്യാപനവും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. എ ഐ സി ടി ഇയുടെ പ്രാദേശിക ഭാഷകളിലെ സാങ്കേതിക വിദ്യാഭ്യാസ പഠനം വാണിയുടെ ശില്പശാലയും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. കോളേജിലെ ബയോ പാർക്കിന്റെ തറക്കല്ലിടൽ ചടങ്ങും മന്ത്രി നിർവഹിച്ചു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ദേശീയ, അന്തർദേശീയ ഗുണനിലവാര പരിശോധനകളിൽ നേട്ടങ്ങൾ ആർജിക്കുന്നത് അഭിമാനകരമാണെന്ന് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനു ശേഷം സംസാരിക്കവേ മന്ത്രി പറഞ്ഞു.
ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള ഗുണനിലവാര പരിശോധനകളിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മികവാർന്ന നേട്ടങ്ങൾ ആർജിക്കുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ കാര്യമാണ്. കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയ്ക്ക് കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആറായിരം കോടി രൂപയാണ് വിന്യസിച്ചിട്ടുള്ളത് എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ തന്നെ ഇക്കണോമിക് റിവ്യൂ പരാമർശിക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തിനും ഉള്ളടക്കത്തിന്റെ ഗുണമേന്മ വർധനവിനുമൊക്കെ ഉതകുന്ന രീതിയിൽ സമഗ്രമായ പരിഷ്കരണങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഈ കാലയളവിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഗവൺമെന്റിന്റെ പ്രയോറിറ്റി മേഖലയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല.
C H Kunhambu M L A അധ്യക്ഷത വഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ principal secretary Ishita Roy, A I C T E ഉപദേഷ്ടാവ് ഡോക്ടർ യു രമേശ്, മുളിയാർ ഗ്രാമപഞ്ചായത്ത് president P V mini, principal doctor T Muhammad Shakoor, L B S director doctor M Abdul Rahman, Raisa Rasheed, Nabisa Sattar, Mujeeb Rahman Mangad, C V Krishnan എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.